Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ I S ആർഒയിൽ സയന്റിസ്റ്റ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുകയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. I S ആർഒക്ക് കീഴിൽ വീണ്ടും ജോലി അവസരം വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ പുതുതായി സയന്റിസ്റ്റ് അല്ലെങ്കിൽ എഞ്ചിനീയർ തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ മെയ് പത്തൊൻപത് വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. I S ആർഒയിൽ എഞ്ചിനീയർ അല്ലെങ്കിൽ സയന്റിസ്റ്റ്, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്, കമ്പ്യൂട്ടർ സയൻസ് വിഭാഗങ്ങളിലേക്കായിട്ടാണ് ഇപ്പോൾ ജോലി ഒഴിവ് വന്നിട്ടുള്ളത്. ഇലക്ട്രോണിക്സ് എന്നതിലേക്ക് ഇരുപത്തിരണ്ട്, മെക്കാനിക്കൽ മുപ്പത്തി മൂന്ന്, കമ്പ്യൂട്ടർ സയൻസ് എട്ട് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് ഇരുപത്തെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് ഗ്രേഡ് സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുക. ഓക്കെ, ഇതിന്റെ വിശദമായ യോഗ്യതാ ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. ഉദ്യോഗാർഥികൾ I S ആർഒയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ I S R O dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെന്റ് career പേജിൽ നിന്ന് സയന്റിസ്റ്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം തിരഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓൺലൈൻ വഴിയായിട്ട് അപേക്ഷ നൽകുക. മെയ് പത്തൊൻപതാണ് ഇതിന്റെ അവസാന തീയതിയെന്ന്. ഈ ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആർക്കെങ്കിലും ഒന്ന് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്ത് അവരോടൊന്ന് അപ്ലൈ ചെയ്യാൻ പറയുക. Okay, thank.